അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ഈ കളിയാട്ടുമുക്കിൻ്റെ രണ്ട് വാർഡുകളിലും ജനസേവന പ്രവർത്തനങ്ങളിൽ സജീവമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ രണ്ട് മെമ്പർമാർ, ബഹുമാനായ മുനീർ മാസ്റ്റർ, അബ്ദുസഹമദ് അവറുകൾ, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വിദ്യാർത്ഥി വിഭാഗമായ WISDOM STUDENTS കേരളത്തിന്റെ എല്ലാ കവലകളിലും ഇതുപോലെയുള്ള ധർമ്മ സമര സംഗമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ധർമ്മ സമരമെന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സമരം എന്ന വാക്ക് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ വലിയ ശക്തി പ്രകടനങ്ങളും അക്രമങ്ങളും ആ നിലക്കുള്ള സംഘർഷങ്ങളും നിറഞ്ഞ ഒരു അന്തരീക്ഷമാണ് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാറുള്ളത്. ഇവിടെ സൂചിപ്പിക്കുവാനുള്ളത്, അധാർമിക പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള ധർമ്മം കൊണ്ടുള്ള ഒരു മുന്നേറ്റമാണ് ഈ ഒരു പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജാഹിലിയ കാലഘട്ടത്തിൽ നമുക്കറിയാം, വാർ, വൈൻ, വുമൺ, യുദ്ധവും പെണ്ണും മദ്യവും ഇതിൽ മാത്രം മുഴുകിക്കൊണ്ട് ജീവിച്ചിരുന്ന ഒരു സമുദായത്തിലേക്കാണ് വിശുദ്ധ ഖുർആൻ എന്ന ആ ഗ്രന്ഥവുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരിലേക്ക് കടന്നു വന്നത്. അവിടെയുള്ള അധാർമിക പ്രവർത്തനങ്ങൾക്കെതിരെ, മദ്യത്തിനെതിരെ, മയക്കുമരുന്നിനെതിരെ, അനീതിക്കെതിരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും പോരാടിയത് ധാർമ്മികത മനുഷ്യ മനസ്സിലേക്ക് എത്തിച്ചു കൊടുത്താണ്. മദ്യം, ആ മദ്യത്തിൽ മുഴുകിക്കൊണ്ട് ജീവിച്ചിരുന്ന മദ്യവും പെണ്ണും ജീവിതം മാത്രമാക്കി മാറ്റിക്കൊണ്ടിരുന്ന സമുദായത്തിലേക്കാണ് വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ, തൗഹീദിന്റെ സന്ദേശങ്ങളും മരണചിന്തയും പരലോക ചിന്തയും ആ ഒരു സമുദായത്തിലേക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ട് ആ അധാർമിക പ്രവർത്തനങ്ങളിൽ നിന്നും ആ സമുദായത്തെ പൂർണ്ണമായും മോചിപ്പിച്ചെടുക്കുവാൻ വിശുദ്ധ ഖുർആൻ കൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ശബ്ദം കേൾക്കുന്ന വിസ്ഡം സ്റ്റുഡൻസ് സംഘടിപ്പിച്ച ഈ ഒരു ധർമ്മ സമര സംഗമം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ സഹോദരി സഹോദരന്മാരോടും സൂചിപ്പിക്കുവാനുള്ളത്, ഏതൊരു അക്രമത്തിനെതിരെയും ഏതൊരു അനീതിക്കെതിരെയും അധാർമിക പ്രവർത്തനത്തിനെതിരെയും നാം ശബ്ദിക്കേണ്ടത്, നാം പോരാടേണ്ടത് ധർമ്മം കൊണ്ടായിരിക്കണമെന്ന് പ്രത്യേകം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു അക്രമത്തിനെതിരെ മറ്റു അക്രമങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ട് പോരാടിയാൽ ഒരിക്കലും തന്നെ ആ പോരാട്ടത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണോ അതൊരിക്കലും നിറവേറ്റുവാൻ സാധിക്കുകയില്ല എന്ന് നാം ഓരോരുത്തരും കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് ഈ ഒരു വേളയിൽ നിങ്ങളെല്ലാവരെയും സൂചിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്തിനും ഏതിനും പരിഹാരം എന്നുള്ളത് അറിവ് എന്നുള്ളതാണ്. മദ്യവും മയക്കുമരുന്നുമാണ് നാട്ടിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന എല്ലാവിധ അക്രമങ്ങൾക്കും പ്രശ്നങ്ങൾക്കും പരിഹാരമെന്ന് നാം പറയുന്നുണ്ടെങ്കിലും പ്രിയപ്പെട്ടവരെ, മദ്യത്തിലേക്കും മയക്കുമരുന്നിലേക്കും ലഹരിയിലേക്കും കുടുംബ ശിഥിലീകരണത്തിലേക്കും എത്തിപ്പെടുവാനുള്ള പ്രധാനപ്പെട്ട കാരണം അറിവില്ലായ്മയാണ്, ധാർമ്മിക ബോധം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് എന്ന് കൃത്യമായി നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് ഈ ഒരു പ്രോഗ്രാമിൽ നമ്മോട് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത് ബഹുമാനായ PP Muneer master, Muneer panchayat ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയാണ്. അതോടൊപ്പം തന്നെ 17-ാം വാർഡ് മെമ്പർ ബഹുമാനായ അബ്ദുൽ സമദ് സാഹിബുമാണ്. ഇൻഷാ അല്ലാഹ് ഇതിന്റെ മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്നത് ബഹുമാനായ മുനീർ നജാത്തി അവറുകളാണ്. സ്രഷ്ടാവിലാണ് പൂർണ്ണ പരിഹാരം എന്ന ഒരു വിഷയത്തിൽ സംസാരിക്കുന്നത്. ഈ ഒരു പ്രോഗ്രാമിന്റെ, ഈ ഒരു ധർമ്മ സമരത്തിന്റെ ആശംസ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനായ PP Muneer master അവറുകളോട് ആദരപൂർവ്വം ആവശ്യപ്പെട്ടുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.